Kalika ന്യൂസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ചാണപ്പാറ സന്മാർഗദായിനി വായനശാലയുടെ 72-ാമത് വാർഷികാഘോഷം സർഗോത്സവം 2024 എന്ന പേരിൽ വായനശാല അങ്കണത്തിൽ വെച്ച് ജനുവരി 11 മുതൽ 15 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. വാർഷികാഘോഷ പരിപാടികളെക്കുറിച്ച് കൊട്ടാരക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും സന്മാർഗദായിനി വായനശാല പ്രസിഡന്റുമായ ജെ.സി. അനിൽ സംസാരിക്കുന്നു.
ചാണപ്പാറ സന്മാർഗദായിനി സ്മാരക വായനശാലയുടെ 72-ാമത് വാർഷികാഘോഷവും സർഗോത്സവവും ജനുവരി 11 മുതൽ 15 വരെ തീയതികളിൽ സന്മാർഗദായിനിയുടെ അങ്കണത്തിൽ നടക്കുകയാണ്. 1945-ലാണ് സന്മാർഗദായിനി ഏകാദശി യോഗം ചാണപ്പാറയിലെ പുരോഗമന ചിന്താഗതിക്കാർ തുടക്കം കുറിക്കുന്നത്. 1945-ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 1945-ന് അമ്പലപ്പുഴയിലാണ് കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനം പിറവിയെടുക്കുന്നത്. ശ്രീ പി.എൻ. പണിക്കർ സാറിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഗ്രന്ഥശാല സംഘം രൂപം കൊണ്ടു. അതേ വർഷം തന്നെ ഈ ആശയത്തിന് ഇവിടെയും തുടക്കം കുറിച്ചു. 1948-ൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ചാണപ്പാറയിൽ സന്മാർഗദായിനി വിദ്യാലയം പിറവിയെടുത്തു. വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നപ്പോൾ 1952-ൽ സന്മാർഗദായിനി സ്മാരക വായനശാല പിറവിയെടുത്തു. ഇപ്പോൾ 72-ാമത് വാർഷികാഘോഷമാണ് ജനുവരിയിൽ നടക്കുന്നത്. സന്മാർഗദായിനി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എ+ ഗ്രേഡ് ഗ്രന്ഥശാലകളിൽ ഒന്നാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള എട്ട് പുരസ്കാരങ്ങളുണ്ട്. അതിൽ നാല് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ലൈബ്രറിയാണ് സന്മാർഗദായിനി. അതിലെ ഏറ്റവും മികച്ച അവാർഡ് 50 വർഷം പൂർത്തിയാക്കിയ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള EMS പുരസ്കാരമാണ്. EMS പുരസ്കാരം ഏർപ്പെടുത്തുന്നത് 2002-ലാണ്. 2003-ൽ തന്നെ രണ്ടാമത് EMS പുരസ്കാരം സന്മാർഗദായിനി ഗ്രന്ഥശാലയ്ക്ക് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്കുള്ള DC പുരസ്കാരം, മികച്ച പിന്നോക്ക പ്രദേശത്തെ മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള NE Balanatham പുരസ്കാരം, അതുപോലെ തന്നെ സമാധാനം പരമേശ്വരൻ പുരസ്കാരം, കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള പുത്തൂർ സോമരാജൻ അവാർഡ്, സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കൊല്ലം ജില്ലയിലെയും കൊട്ടാരക്കര താലൂക്കിലെയും ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരം ഉൾപ്പെടെ ഏതാണ്ട് 14ഓളം പുരസ്കാരങ്ങൾ സന്മാർഗദായിനിയെ തേടിയെത്തിയിട്ടുണ്ട്. സന്മാർഗദായിനി എക്കാലവും പരിശ്രമിച്ചിട്ടുള്ളത് ഗ്രാമീണ ഗ്രന്ഥശാലകൾക്ക് അനുകരണീയമായ മാതൃകകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഗ്രന്ഥശാലാ പ്രവർത്തനമെന്ന കേവലമായ പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു നാടിൻ്റെ വികസന കേന്ദ്രമായി നാട്ടിലെ ജനങ്ങളെ എല്ലാവരെയും കൂടെ ചേർത്ത് ഒരു ഗ്രന്ഥശാല പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സന്മാർഗദായിനി എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ വലിയ പിന്തുണയാണ് ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ദീർഘ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സർഗോത്സവങ്ങൾ സംഘടിപ്പിക്കാൻ സന്മാർഗദായിനിക്ക് കഴിയുന്നത്. ഈ 72-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു, കഴിഞ്ഞ 40-50 വർഷക്കാലമായി ഒരു വർഷം പോലും മുടക്കം കൂടാതെ ഈ വാർഷികാഘോഷ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സന്മാർഗദായിനിക്ക് കഴിയുന്നുണ്ട്. സർഗോത്സവത്തോടൊപ്പം കുട്ടികളുടെ 2 നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവം നമ്മുടെ പ്രാദേശികമായ വിദ്യാലയങ്ങളിലെ 1000-ഓളം വിദ്യാർത്ഥികളാണ് ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. വിവിധ മേഖലകളിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാർ സെഷനുകൾ, 5 ദിവസം നീണ്ടു നിൽക്കുന്ന കാർഷികോത്സവം, പ്രൊഫഷണൽ നാടകങ്ങൾ, നാടൻ കലാമേള, സാംസ്കാരിക സമ്മേളനം, കവിസമ്മേളനം, പൊതുസമ്മേളനം, വനിതാ സെമിനാർ, ഇങ്ങനെ നിരവധിയായ പരിപാടികൾ ഈ 72-ാം വാർഷികാഘോഷത്തിന്റെ സവിശേഷത വർദ്ധിപ്പിക്കുന്നുണ്ട്. ജനുവരി മാസം 11-ാം തീയതി പരിപാടി ആരംഭിക്കുന്നത് തന്നെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടു കൂടിയിട്ടുള്ള വനിതാ സെമിനാർ കൂടിയാണ്. അന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ കടയ്ക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, നബാർഡ് എന്നിവയുടെ സഹകരണത്തോടുകൂടി കാർഷിക സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അന്ന് വൈകുന്നേരം കാർഷിക സെമിനാറിന്റെ ഉദ്ഘാടനം ശ്രീ PS Supal MLA നിർവഹിക്കും. 11-ന് വൈകുന്നേരം 5 മണിക്ക് പ്രാദേശിക കവികളും എഴുത്തുകാരും പങ്കെടുക്കുന്ന കവിസമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ആ കവിസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി കുരീപ്പുഴ ശ്രീകുമാറാണ്. ജനുവരി മാസം 12-ാം തീയതി രാവിലെ മുതൽ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയിലെ പുതിയ സാധ്യതകളെ കുറിച്ചിട്ടുള്ള ഒരു സെമിനാർ സെഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ആ സെമിനാറിന്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ്. ശ്രീമതി ലതിക വിദ്യാധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആ സെമിനാറിൽ അധ്യക്ഷത വഹിക്കും. 12-ന് വൈകുന്നേരം 4 മണിക്ക് എൻ വേലപ്പൻ സ്മാരക വായനാ മത്സരമുണ്ട്. ജനറൽ വിഭാഗമായിട്ടാണ് ഈ വായനാ മത്സരം. 3 പുസ്തകങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു എഴുത്തു പരീക്ഷയാണ്. വായനാ മത്സരത്തിൽ ധാരാളം വായനക്കാർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 12-ന് വൈകുന്നേരം സന്മാർഗദായിനി കലാവിഭാഗത്തിലെ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന സർഗോത്സവം വൈവിധ്യമാർന്ന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. 13, 14 തീയതികളിൽ കലോത്സവമാണ്. 1000-ഓളം കുട്ടികൾ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ച് കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
13-ന് വൈകുന്നേരവും 14-ന് വൈകുന്നേരവും 15-ന് വൈകുന്നേരവും 3 ദിവസവും തുടർച്ചയായിട്ട് സ്റ്റേജിൽ പ്രോഗ്രാമുകളുണ്ട്. കോഴിക്കോട് രംഗഭാഷയുടെ പിന്നെ മുക്കൂത്തി എന്ന നാടകം, കോഴിക്കോട് സർഗചേതനയുടെ ചിറക് എന്ന നാടകം, സിനിമാ പിന്നണി ഗായകൻ കൂടിയായിട്ടുള്ള സുനിൽ മത്തായി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ, ശാസ്താംകോട്ട പാട്ടുപുരയാണ് ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അത് ജനുവരി മാസം 14-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരമാണ്. ജനുവരി മാസം 15-ാം തീയതി സമാപന ദിവസം രാവിലെ 9:30 മുതൽ ഒരു അക്കാദമിക് സെമിനാറുണ്ട്. ആ സെമിനാറിന് നേതൃത്വം കൊടുക്കുന്നത് വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാല ആണ് നേതൃത്വം കൊടുക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നത് വയല, കുറ്റിക്കാട്, കടയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നാഷണൽ സർവീസ് സ്കീമിലെയും സ്കൗട്ട് ആൻഡ് ഗൈഡിലെയും വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത് സെമിനാറിൽ. ജനുവരി 15-ന് വൈകുന്നേരം സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനം കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട MP Shri NK Premachandran ഉദ്ഘാടനം ചെയ്യും. ശ്രദ്ധേയനായ സർഗപ്രഭാഷകൻ, കണ്ണൂർ സ്വദേശി കൂടിയായിട്ടുള്ള ശ്രീ VK Suresh Babu, നവമാധ്യമ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയനായ, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന കേൾക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്. ശ്രീ VK Suresh Babu സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. വൈകുന്നേരം നാടകത്തോടുകൂടി ജനുവരി 15-ന് രാത്രി 72-ാം വാർഷികാഘോഷങ്ങൾക്ക് തിരശ്ശീല വീഴും. സന്മാർഗദായിനിയുടെ ഈ സർഗോത്സവം വിജയിപ്പിക്കുന്നതിൽ കേരള സർക്കാരിന്റെ കൃഷിവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, കേരള വനിതാ commission, Kerala Animals Veterinary and Animal Science സർവകലാശാല, കേരള ഫീഡ്സ്, KLD board, NABARD, Nehru Yuva Kendra, Kadakkal farmer producer company, Thudayannoor service സഹകരണ ബാങ്ക്, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ, കുടുംബശ്രീ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംഘടനകളും സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും ഈ വാർഷികാഘോഷ പരിപാടിയോടൊപ്പം സഹകരിക്കുന്നുണ്ട്. എല്ലാ പരിപാടികളും വിജയിപ്പിക്കുന്നതിന് നാട്ടിലെ ജനങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാർഷികാഘോഷം നടക്കുന്ന 5 ദിവസവും സന്മാർഗദായിനിയുടെ ഗ്രൗണ്ടിൽ തന്നെ വിപുലമായ കാർഷിക പ്രദർശനവും കാർഷിക മേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലും വിവിധ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഹൈബ്രിഡ് തൈകളും പുഷ്പച്ചെടികളും ഫലവൃക്ഷച്ചെടികളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും എല്ലാം വില കുറച്ച് വാങ്ങുന്നതിനുള്ള സൗകര്യങ്ങൾ കാർഷിക മേളയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാർഷികാഘോഷ പരിപാടികളുടെ വിളംബര റാലി സംഘടിപ്പിച്ചിരിക്കുന്നത് ജനുവരി 7 ഞായറാഴ്ചയാണ്. 72-ാം വാർഷികത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 72 യുവതി യുവാക്കൾ വിളംബര റാലിയിൽ ഇരുചക്ര വാഹനങ്ങളിലായിട്ട് അണിനിരക്കുന്നുണ്ട്. ഈ പരിപാടികളാകെ വിജയിപ്പിക്കണമെന്ന് എല്ലാ ഗ്രന്ഥശാല പ്രവർത്തകരോടും പൊതുസമൂഹത്തോടും സന്മാർഗദായിനി സ്മാരക വായനശാലയ്ക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.